Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് ചേർപ്പുങ്കലിനും കിടങ്ങൂരിനും ഇടയ്ക്കായിട്ട് കുമ്മണ്ണൂർ ജംഗ്ഷനുണ്ട്. ആ കുമ്മണ്ണൂർ ജംഗ്ഷനിൽ നിന്ന് 100 മീറ്റർ മാത്രം മാറി അടിപൊളി പ്ലോട്ടുകളുടെ വീഡിയോ ആണ്. ഇത് 55 സെന്റ് സ്ഥലമാണ് മൊത്തം ഉള്ളത്. ഒരുമിച്ചും മുറിച്ചും കൊടുക്കുന്നതാണ്. അടിപൊളി ഏരിയയാണ്. വെള്ളം കയറുന്ന ഏരിയ അല്ല. ഹൈവേയിൽ നിന്ന് വെറും 100 മീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. അടുത്തെല്ലാം നല്ല വീടുകളാണുള്ളത്. മനോഹരമായ പ്ലോട്ടുകളാണ്. ഹൈവേക്ക് തൊട്ടടുത്തായതുകൊണ്ട് കുറച്ച് റേറ്റുള്ള ഏരിയയാണ്. സെന്റിന് 2.30 കിട്ടണമെന്ന് പറയുന്നത്. ഈ കാണുന്ന കെട്ടിയിട്ടിരിക്കുന്ന ഒരു ചെറിയ പ്ലോട്ടാണ്. ഇതൊരു 6 സെന്റ് വരും. ഈ കാണുന്ന ചേന നിൽക്കുന്ന പ്ലോട്ട് ഇതിനകത്തുള്ളതാണ്. ഇതൊരു 7.5 സെന്റോളമാണ് വരുന്നത്. വാസ്തു ഉത്തമമായ പ്ലോട്ടുകളാണ്. നേരെ കിഴക്കോട്ടോ വടക്കോട്ടോ ഒക്കെ വീട് വെക്കാൻ പറ്റിയ മനോഹരമായ പ്ലോട്ടുകളാണ്. നടുക്കൂടി റോഡ് പോകുന്നു. ഈ സ്ഥലത്ത് ചേർന്ന് തന്നെ ഈ കപ്പ നിൽക്കുന്ന സ്ഥലം മൊത്തം ഉള്ളതാണ്. എത്ര സെന്റ് വേണമെങ്കിലും വാങ്ങിക്കാവുന്നതാണ്. കിഴക്കും വടക്കും വീട് വെക്കാവുന്ന അടിപൊളി പ്ലോട്ടുകളാണ്. ഈ റോഡിന്റെ ഇങ്ങേ സൈഡ് ഏരിയ ഒരു 30 സെന്റോളമാണ് വരുന്നത്. മൊത്തം ഇത് കൂട്ടി 30 സെന്റോളം വരും. ഈ പടുത കെട്ടിയിരിക്കുന്നത് ഏതാണ്ട് 16 സെന്റോളം വരും. ഇത് മൊത്തം ഒറ്റ പ്ലോട്ടായിട്ട് കിടക്കുന്നതാണ്. എത്ര സെന്റ് വേണമെങ്കിലും വാങ്ങിക്കാവുന്നതാണ്. ശാന്തമായ ഒരു ഏരിയ ആണ്. കിണർ വെള്ളം കിട്ടുന്ന പ്ലോട്ടുകളാണ്. വെള്ളം കയറുന്ന പ്ലോട്ടുകളല്ല. ഇതൊക്കെ ഓൾറെഡി വിറ്റ് പോയതാണ് ഈ കപ്പയിട്ടിരിക്കുന്നതൊക്കെ. ചേർപ്പുങ്കൽ കിടങ്ങൂർ ഹൈവേ കുമ്മണ്ണൂർ ജംഗ്ഷൻ. ആ ജംഗ്ഷനിൽ നിന്ന് 100 മീറ്റർ മാത്രം മാറി വെള്ളം കയറാത്ത ഏരിയയിലുള്ള അടിപൊളി പ്ലോട്ടുകൾ. മൊത്തം 55 സെന്റോളം ഉണ്ട്. സെന്റിന് 2.30 വില പറയുന്നത്. ചെറിയ പ്ലോട്ടുകളായിട്ടും കൊടുക്കുന്നതാണ്. ചേർപ്പുങ്കൽ കുമ്മണ്ണൂർ കിടങ്ങൂർ ഏരിയയിൽ വീട് വയ്ക്കുന്നതിനായിട്ട് നല്ല പ്ലോട്ടുകൾ നോക്കുന്നവർ ബന്ധപ്പെടുക.